നമുക്ക് പടച്ചോൻ തോന്നിക്കുന്ന കാര്യം നമ്മൾ ചെയ്യുന്നു മാത്രം. ഇപ്പോൾ ഒരു നൂറ് പേരോളം ഇവിടെ വന്ന് പോയിട്ടുണ്ട്. ഇത് പഠിച്ച് ഇത് സാധനം മേടിച്ചുണ്ടാക്കി പോയിട്ടുണ്ട്. ആ ഒരു നൂറ് പേരും പിന്നെ വളരെ കരഞ്ഞുകൊണ്ടും വളരെ ഭയങ്കര വിഷമത്തോടു കൂടി പറഞ്ഞ ആൾക്കാരുമുണ്ട്. ഞാൻ കാരണം നിർത്തുമായിരുന്നു, ഇനി നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നത്തെ വീഡിയോ വളരെ സങ്കടമുള്ളൊരു വീഡിയോ ആണ് കൂട്ടുകാരെ. സാഹസിക രക്ഷാപ്രവർത്തകൻ ഷമീർക്കരിമ്പ അന്തരിച്ചു. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഹൃദയാഘാതം മൂലമാണ് മരണമടഞ്ഞത്. ഒരുപാട് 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 സേവനങ്ങൾ നാട്ടിനു വേണ്ടി സ്വന്തം ജീവൻ പോലും ത്യജിച്ച് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ.
സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഷമീർക്കരിമ്പ ചെയ്തിരുന്നത്. ഉയരമുള്ള മരത്തിലും കെട്ടിടത്തിലും അനായാസം കയറും. ആവശ്യക്കാരുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും തീർക്കും. രക്ഷാപ്രവർത്തനത്തിന് എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ജീപ്പുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. ആഴമേറിയ കിണറ്റിൽ നിന്ന് പൂച്ചക്കുഞ്ഞിനെ വരെ അനായാസം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഉയരങ്ങളിലുള്ള തേനീച്ചക്കൂട് മുതൽ അതുപോലെ ഒരുപാട് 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 കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഇതിലൊക്കെ മിക്ക ജോലികളും അദ്ദേഹം പ്രതിഫലം വാങ്ങാതെയാണ് ചെയ്യാറുള്ളത്.
മരം കയറ്റത്തിലെ പ്രാവീണ്യം അറിഞ്ഞ ഉത്തരേന്ത്യൻ ചില സംസ്ഥാനങ്ങളും തൊഴിലാളികൾക്ക് മരം കയറ്റം പഠിപ്പിക്കാൻ അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹം കാശ്മീർ സർക്കാരിൻ്റെ ഔദ്യോഗിക അതിഥിയായി പരിശീലനം നൽകിയിട്ടുണ്ട്. തൻ്റെ ജോലി എളുപ്പമാക്കാൻ ഷമീർക്കരിമ്പ വില കുറഞ്ഞ പല ആയുധങ്ങളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കരിമ്പ കൊളുത്തു മാത്രമല്ല, മരം കയറാനുള്ള എളുപ്പമുള്ള യന്ത്രവും നിർമ്മിച്ചു. മറക്കാൻ പറ്റാത്തത് കോവിഡ് കാലത്ത് പല സംഘടനകൾക്കൊപ്പവും അദ്ദേഹം മനുഷ്യർക്ക് വേണ്ടി ഓടി നടന്നു. മൃഗങ്ങൾക്ക് കോവിഡ് കാലത്ത് പുല്ലുകളും വൈക്കോലുകളും കൊണ്ടുപോയി കൊടുത്തു. പിന്നെ മലമ്പുഴയിൽ മലയിൽ കുടുങ്ങിയ ബാബുവിനെ രക്ഷപ്പെടുത്താൻ സൈന്യത്തിനൊപ്പം ഷമീർക്കരിമ്പ ഉണ്ടായിരുന്നു. ഉത്തരാഖണ്ഡിലെ സിൽക്യാറ തുരങ്ക അപകടത്തിലും ഷമീർ പോയിരുന്നു. നാട്ടിലേതൊരു അപകടങ്ങൾ ഉണ്ടാവുമ്പോഴും ഓടിയെത്തും ഷമീർ. ശാസ്ത്രീയമായി രക്ഷാപ്രവർത്തനം നടത്തും.
ഇന്ന് നമ്മുടെ വിളി കേൾക്കാൻ ഈ സഹോദരനില്ല. അതിന് പകരമാവാൻ മറ്റാർക്കുമാവില്ല. എന്തായാലും ഇന്നലെ ഇത് അറിഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പുറത്ത് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അത് കാരണം എനിക്ക് ഇടാൻ പറ്റിയില്ല വീഡിയോ. ഇപ്പം ഞാൻ കാലത്ത് എണീറ്റപ്പോൾ തന്നെ ഒന്നും നോക്കാതെ ഞാൻ വീഡിയോ ഒക്കെ ഇറങ്ങിയതാണ്. വളരെ വിഷമമുണ്ട്. നല്ല മനുഷ്യരെ അള്ളാഹു വേഗം വിളിക്കുമെന്നാണല്ലോ. എന്തായാലും ഈ അദ്ദേഹം നൽകിയിട്ടുള്ള ഈ സൽക്കർമ്മങ്ങൾ നാട്ടിന് വേണ്ടിയിട്ടും മറുനാട്ടിന് വേണ്ടിയിട്ടും അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ നല്ല പ്രവർത്തനങ്ങൾ നാളെ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ അദ്ദേഹത്തിനത് കൂട്ടാവട്ടെ. നാളെ ഖബറിലേക്ക് അദ്ദേഹത്തിന് അതിന് പ്രതിഫലം നൽകട്ടെ. നാളെ മഹ്ശറേക്കും അദ്ദേഹത്തിന് അതിന് ഒരു തണലാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും. ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.